നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മോചനദ്രവ്യം ആവശ്യപ്പെട്ട് Ooyur ഓട്ടുമലയിൽ നിന്നും 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിലെ മൂന്നാം പ്രതി പി അനുപമയ്ക്കായി കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതി 1-ൽ ജാമ്യാപേക്ഷ നൽകി. ഇന്നലെയാണ് അഡ്വക്കേറ്റ് പ്രഭു വിജയകുമാർ മുഖേന ജാമ്യാപേക്ഷ നൽകിയത്. കേസിൽ ആദ്യമായാണ് പ്രതികളുടെ ഭാഗത്തു നിന്നും ജാമ്യാപേക്ഷ നൽകുന്നത്. കേസിൽ ചാത്തന്നൂർ മാമ്പിളിക്കുന്നം കവിതാരാജിൽ KR Padmakumar, അതുപോലെ ഭാര്യ MR Anithakumari, മകൾ പി അനുപമ എന്നിവരാണ് പ്രതികൾ. വിദ്യാർത്ഥിയായ അനുപമയുടെ പഠനം തുടരാൻ ജാമ്യം നൽകണമെന്നാണ് ആവശ്യം. മോചനദ്രവ്യം നേടാൻ കഴിഞ്ഞ നവംബർ 27-ന് വൈകിട്ട് 4:30 ഓയൂരിൽ നിന്നും 6 വയസ്സുകാരിയെ കാറിൽ കടത്തിക്കൊണ്ടുപോയി തടങ്കലിൽ പാർപ്പിച്ചെന്ന് ആരോപിച്ച് പൂയപ്പള്ളി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ മൂവരും ജയിലിലാണ്. കുട്ടിയെ കൊല്ലത്തെ പൊതുസ്ഥലത്ത് ഉപേക്ഷിച്ച് കാറിൽ തമിഴ്നാട്ടിലേക്ക് കടന്ന പ്രതികളെ ഡിസംബർ 2-ന് അറസ്റ്റ് ചെയ്തു. കേസ് അന്വേഷണം നടത്തിയ കൊല്ലം റൂറൽ ക്രൈംബ്രാഞ്ച് 90 ദിവസത്തിനകം കുറ്റപത്രവും നൽകി. മാസം ലക്ഷങ്ങൾ വരുമാനമുണ്ടായിരുന്ന സോഷ്യൽ മീഡിയ താരമായിരുന്നു അനുപമ. യൂട്യൂബിൽ നിന്നുള്ള വരുമാനം നിലച്ചതോടെയാണ് മാതാപിതാക്കളുടെ ഗൂഢാലോചനയിൽ പങ്കാളിയായത്. കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാനുള്ള പദ്ധതിയെ ആദ്യം എതിർത്തെങ്കിലും യൂട്യൂബ് വരുമാനം നിലച്ചതോടെ അനുപമയും വഴങ്ങി എന്നാണ് പോലീസ് കണ്ടെത്തിയത്. സെലിബ്രിറ്റി ഫാഷൻ ആസ്പദമാക്കിയുള്ള അനുപമയുടെ യൂട്യൂബ് ചാനലിന് 5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അനുപമ പത്മൻ എന്ന പേരിൽ 5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബ് അക്കൗണ്ടാണ് കുറ്റവാളികളിൽ ഒരാളായ അനുപമയ്ക്കുള്ളത്. 15,000 ഫോളോവേഴ്സ് ഉള്ള ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും സ്വന്തം പേരിൽ ഒരു വെബ്സൈറ്റും അനുപമയ്ക്കുണ്ട്. ഒരു വർഷത്തിനിടെയാണ് അനുപമ സാമൂഹ്യ മാധ്യമങ്ങളിൽ സജീവമായത്. പ്രധാനമായും സെലിബ്രിറ്റി ഫാഷൻ കേന്ദ്രീകരിച്ചായിരുന്നു അനുപമയുടെ വീഡിയോകളും റീലുകളും. ഉള്ളടക്കങ്ങളിൽ നിറയെ കർദാഷിയാൻ സഹോദരിമാരാണ്. വെബ്സൈറ്റിൽ നിറയെ തെരുവു നായ്ക്കളോടുള്ള സ്നേഹവും നിറഞ്ഞു നിൽക്കുന്നു. BSc computer science കോഴ്സിന് ചേർന്നെങ്കിലും LLB പഠിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് അനുപമ ഇടവേളയെടുത്തു. ഈ കാലയളവിലാണ് സമൂഹ മാധ്യമങ്ങളിൽ സജീവമായത്. മാസം 3.75 ലക്ഷം മുതൽ 5 ലക്ഷം രൂപ വരെ അനുപമയ്ക്ക് വരുമാനമുണ്ടായിരുന്നു എന്നാണ് പോലീസ് പറഞ്ഞത്. റീയൂസ്ഡ് കണ്ടന്റ് മാനദണ്ഡങ്ങൾ ലംഘിച്ചതിന്റെ പേരിൽ ജൂലൈയിൽ അക്കൗണ്ടിൽ നിന്നുള്ള വരവ് നിലച്ചു. മാതാപിതാക്കളുടെ തട്ടിക്കൊണ്ടുപോകൽ പ്ലാനിനെ ആദ്യഘട്ടത്തിൽ എതിർത്ത അനുപമ ഇതോടെയാണ് കുറ്റകൃത്യത്തിൽ പങ്കാളിയായത് എന്നാണ് പോലീസ് പറഞ്ഞത്. 20 വയസ്സ് മാത്രം പ്രായമുള്ള അനുപമയെക്കുറിച്ച് നാട്ടുകാർക്കും വിവരങ്ങൾ കൂടുതൽ അറിയില്ല. ഇവിടെ പഠിക്കുന്നുവെന്നോ എന്ത് ചെയ്യുന്നുവെന്നോ ഒന്നും നാട്ടുകാർക്കും അറിയില്ല. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ ദിവസം മാതാപിതാക്കൾ ഫോൺ ചെയ്യാനും സാധനങ്ങൾ വാങ്ങാനും പാരിപ്പള്ളിയിൽ പോയപ്പോൾ അനുപമയായിരുന്നു കുട്ടിക്ക് ഒപ്പമുണ്ടായിരുന്നത്. തട്ടിക്കൊണ്ടുപോയവർ കാർട്ടൂൺ കാണിച്ചിരുന്നു എന്ന് കുട്ടി മൊഴി നൽകിയിരുന്നു. അനുപമയുടെ ടാബിൽ നിന്നും കണ്ടെടുത്ത കാർട്ടൂൺ വീഡിയോകളും യൂട്യൂബ് സെർച്ച് ഹിസ്റ്ററിയും ഈ മൊഴിയുടെ കൂടി പശ്ചാത്തലത്തിൽ പോലീസിന് നിർണായക വിവരമായി മാറുകയായിരുന്നു.